Retired Anganwadi workers and helpers, അവരുടെ പെൻഷൻ എവിടെ? പെൻഷൻ കിട്ടാതെ ഒരുപാട് പേരാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അവരുടെ വാക്കുകളിലേക്ക് പോകാം. എത്ര നാളെ പെൻഷൻ കുടിശ്ശിക ബാലൻസ് കിടക്കും?
പെൻഷൻ 16 മാസം കൊണ്ട് പെൻഷനായിട്ട് ഇതുവരെ പെൻഷൻ തന്നിട്ടില്ല. 16 മാസമായി ഞങ്ങൾ പെൻഷനായിട്ട്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് 30 വർഷം ക്ഷേമനിധിക്ക് പിടിച്ച പൈസയാണ്, അതും തന്നിട്ടില്ല. ക്ഷേമനിധിക്ക് പിടിച്ച പൈസയും തന്നില്ല. ഒരാനുകൂല്യങ്ങളും ഈ 16 മാസം കൊണ്ട് കിട്ടുന്നില്ല. ഈ 62 വയസ്സ് വരെ ഞങ്ങള് ഈ പ്രദേശത്ത് ഓടി നടന്ന് ജോലി ചെയ്ത് കുഞ്ഞുങ്ങളെ നല്ല കുഞ്ഞുങ്ങളാക്കി അവർക്ക് ഭക്ഷണവും കൊടുത്ത് അവർക്ക് വേണ്ട എല്ലാ രീതിയിലും നല്ല സംരക്ഷണവും കൊടുത്തിട്ട് ഇപ്പൊ ഈ 62-ാം വയസ്സിൽ ഞങ്ങളെ വെറുതെ പറഞ്ഞങ്ങ് വിട്ടേത്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് 30 വർഷം ക്ഷേമനിധിക്ക് പിടിച്ച പൈസ സർക്കാരിന്റെ കയ്യിൽ കിടക്കുന്നു. ഞങ്ങൾ എങ്ങനെയാ ജീവിക്കേണ്ടുന്നത്? ഞങ്ങൾ എങ്ങനെ ജീവിക്കണം? അനാഥാലയത്തിൽ പോണോ? സർക്കാർ അതിനകത്ത് പെട്ടെന്ന് മറുപടി പറഞ്ഞെങ്കിലേ ഒക്കത്തുള്ളൂ.
ഇതിന്റെ ഉദ്യോഗസ്ഥരെ ഒന്നും കണ്ടില്ലേ?
ഉദ്യോഗസ്ഥരെ കാണുമ്പം അവരെല്ലാം കൈയൊഴിയാണ്.
ഒരിടത്ത് ചെല്ലുമ്പോ അടുത്തടുത്ത് പോകാൻ പറയും, അടുത്തടുത്ത് ചെല്ലുമ്പോ അടുത്തടുത്ത് പോകാൻ പറയും.
ഡയറക്ടറേറ്റിൽ ചെല്ലുമ്പം പിന്നെ ഞങ്ങൾക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, നിങ്ങൾ ക്ഷേമനിധി ഓഫീസിൽ പോകാൻ പറയും.
യാതൊരു
ക്ഷേമനിധി ഓഫീസിൽ ചെല്ലുമ്പോ അവര് പറയുന്നത് ഈ ക്ഷേമനിധി ഓഫീസിൽ പൈസ ഇല്ല, ഫണ്ടില്ല.
ഫണ്ടില്ല.
പിന്നെ 2.5 കോടി രൂപ ഇപ്പോഴും അംഗൻവാടി ജീവനക്കാരുടേത് ക്ഷേമനിധിക്ക് പിടിക്കുന്നുണ്ട്. അത് ഒരു മാസത്തെ എടുത്താലും ഈ ഇതുപോലുള്ള പാവപ്പെട്ടവർ എത്രയോ പേർക്ക് എഴുന്നേക്കാൻ വയ്യ, കണ്ണ് പോലും കാണാൻ വയ്യ.
പ്രശ്നമുള്ള ടീച്ചേഴ്സ് ഉണ്ട്, അവർക്ക് മരുന്ന് വാങ്ങിക്കാൻ മാർഗമില്ല. ഈ 2.5 കോടി രൂപ ഞങ്ങൾക്കുള്ള പെൻഷൻ തന്നാലേ ഞങ്ങൾക്ക് ജീവിച്ചൂടെ? അത് ഞങ്ങളിൽ നിന്ന് പിടിക്കുന്ന പൈസയാണ്. അതെടുത്ത് വകമാറ്റി അവർ കൊടുത്തിട്ട് ഞങ്ങൾക്ക് പെൻഷൻ തരത്തില്ല. ഈ 16 മാസം ഞങ്ങള് പിന്നെ എങ്ങനെ മരുന്ന് വാങ്ങിക്കുന്നു? താണ്ട കിഡ്നിക്ക് പ്രോബ്ലം ഉള്ളവരുണ്ട്. അവർക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കൊടുക്കാൻ ഞങ്ങൾക്കില്ല. അവരനുഭവിക്കുന്ന ദുഃഖം കണ്ടാലേ.
തന്നെയുമല്ല, വെറും ഈ 40 വർഷം ജോലി ചെയ്തിട്ട് ഇറങ്ങിയ ഞങ്ങൾക്ക് വെറും 2500 രൂപയാണ് ക്ഷേമ പെൻഷനായിട്ട് തരുന്നത്. അത് ഞങ്ങൾക്ക് അതുകൊണ്ട് പറ്റത്തില്ല. ഞങ്ങൾക്ക് വലിയ ലക്ഷങ്ങളൊന്നും തരണ്ട, പക്ഷേ ഞങ്ങൾക്ക് മാന്യമായിട്ട് തുച്ഛമായി മരുന്ന് മേടിക്കണം. പ്രായമായാലുള്ള അസുഖങ്ങൾ അറിയാമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഞങ്ങൾക്ക് പിന്നെ ഈ 2500 രൂപ പെൻഷൻ പോരാ, അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റത്തില്ല. ഞങ്ങൾ 40 വർഷം ഞങ്ങളുടെ ജന്മം പാഴാക്കിയതാണ്. അതുകൊണ്ട് എന്തായാലും ഞങ്ങൾക്ക് ഈ പെൻഷൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് പെൻഷൻ കൂട്ടി തന്നെങ്കിലേ ഒക്കത്തുള്ളൂ. 10,000 രൂപയെങ്കിലും തരണം. ഇപ്പോഴത്തെ 1 കിലോ അരി വേണമെങ്കിലേ 60 രൂപ കൊടുത്തെങ്കിലേ പറ്റത്തുള്ളൂ. നമ്മൾ ആരോട് പോയി തെണ്ടും? ഇന്ന് മക്കൾ പോലും നോക്കാത്ത ഒരു സാഹചര്യമല്ലേ രക്ഷകർത്താക്കളെ.
അതെ.
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ സർക്കാർ എന്തുകൊണ്ടാണ് കണ്ണു തുറക്കാത്തതെന്ന് ഞങ്ങൾക്കറിയണം. 30 വർഷം ഞങ്ങൾക്ക് ക്ഷേമനിധി ഞങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ച പൈസയാണ്, അത് ഞങ്ങൾക്ക് ഇതുവരെയും തന്നിട്ടില്ല.
അപ്പൊ എല്ലാ അംഗൻവാടി ടീച്ചേഴ്സും ഇത്രയും വർഷം അവരുടെ ജീവിതം കൊടുത്തിട്ട് ആർക്കും ഇതുവരെ പെൻഷൻ കൊടുക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണല്ലേ?
പെൻഷൻ 23 പിരിഞ്ഞവർക്ക്.
പിരിഞ്ഞവർ.
23-ൽ പിരിഞ്ഞവർക്ക് മാത്രമാണ്.
അതുപോലെ തന്നെ ഈ കിട്ടുന്ന പെൻഷൻ, കൊടുത്തോണ്ടിരിക്കുന്ന പെൻഷൻ ഇതിപ്പോഴും അവര് പറയുന്നത് അവർക്ക് 6 മാസത്തേക്ക് കുടിശ്ശിക കിടപ്പുണ്ടെന്നാ. വെറും തുച്ഛമായ 2500 രൂപ ഒരു ഹെൽപ്പർക്ക് കിട്ടുന്ന, പിരിഞ്ഞ ഒരു ഹെൽപ്പർക്ക് 1500 രൂപയാണ്. ക്ഷേമനിധി പെൻഷൻ പോലും 1600 കൊടുക്കുന്നുണ്ട്. ഈ 10-40 വർഷം കടന്ന് ജോലി ചെയ്തിട്ട് ഇറങ്ങുമ്പം ഭാരിച്ച ജോലിയാണ് അംഗൻവാടിക്കാരെ കൊണ്ട് ചെയ്യുന്നത്.
ഞങ്ങളുടെ ജോലി എന്തോന്ന് നടക്കുന്നറിയാവോ? ഭയങ്കര ജോലിയാ.
ഭാരിച്ച ജോലി ചെയ്യിപ്പിക്കും. ആ ഭാരിച്ച ജോലി
ഹെൽത്തിന്റെ ജോലി ചെയ്യണം, പിന്നെ പഞ്ചായത്തിന്റെ ജോലി ചെയ്യണം, പിന്നെ സമൂഹത്തിൽ വരുന്ന കൊതുക് നിവാരണം ഉണ്ടെങ്കിൽ അതിന് പോകണം. അങ്ങനെ എല്ലാ ജോലികളും അംഗൻവാടി വർക്കേഴ്സ് വേണം. ആനുവൽ സർവേ ഉണ്ട്, എല്ലാ ജോലികളും. പിന്നെ 2 മണി 12 മണി ആകുമ്പോഴേ NNMന്റെ ജോലി, ഫോണിന്റെ ജോലി എന്ന് സകല ജോലികളും ഈ അംഗൻവാടി വർക്കേഴ്സിന്റെ തലയിലൂടെയാണ് പോണത്. പക്ഷെ അവർക്ക് അവഗണന നമുക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ്.
എന്നിട്ടാണ് ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ ഒരു അവഗണനയില്ലേ?
അവഗണനയെന്ന് വെച്ചാൽ 16 മാസമായി.
ഇനി
ഓക്കെ,
16 മാസം കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പെൻഷൻ തരുന്നില്ല. ഞങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ച പൈസയാണ്. 30 വർഷം ക്ഷേമനിധിക്ക് പിടിച്ച പൈസ സർക്കാരിന്റെ.
500 രൂപ വെച്ച് പിടിക്കുന്ന പൈസ
ഇപ്പൊ 4 വർഷം കൊണ്ട് 500 രൂപ വെച്ച് പിടിക്കുന്നുണ്ട്. ആദ്യമേ 20 രൂപ, 10 രൂപ ഹെൽപ്പർക്ക്, 20 രൂപ വർക്കർ, അങ്ങനെ മേപ്പോട്ട് മേപ്പോട്ട് വന്ന് ഇപ്പൊ 500 രൂപ 4 വർഷം കൊണ്ട് പിടിക്കുന്നുണ്ട്.
ഓക്കെ,
അത് ആ പെൻഷന് തരുന്നില്ല. ഈ ഓണം ഒരു എല്ലാവർക്കും ഓണം ഉണ്ടല്ലോ, ഞങ്ങളെങ്ങനെ ഓണം കൊള്ളത്തുന്നത്?
അതെ അതെ.
ഏതാണ്ട്
കഴിഞ്ഞ വർഷം പിന്നെ പോട്ടെ, ഞങ്ങൾ പിരിഞ്ഞതല്ലേ ഉള്ളൂ എന്നുള്ള ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അടുത്ത ഓണവും വന്ന് ഞങ്ങൾക്ക് തരാൻ പൈസ ഇല്ല.
33,135 അംഗൻവാടികളുണ്ട്. ഇതില് ഒരു അംഗൻവാടിയിൽ നിന്ന് മാസം 750 രൂപ വെച്ച് ഇപ്പോഴും അവർ പിടിക്കുന്നുണ്ട്. അപ്പൊ ഈ പൈസ കണക്ക് കൂട്ടിയാൽ പോലും ഈ പെൻഷൻ പറ്റി 23-ല് അതിനപ്പുറം പെൻഷൻ പറ്റി ഞങ്ങൾക്ക് പൈസ തരാൻ അവർക്ക് എങ്ങും എടുക്കണ്ടായിരുന്നു. ഇനി അവർ പെൻഷൻ പറ്റുമ്പോഴല്ലേ അവർക്ക് കൊടുക്കണ്ടെന്ന്. പക്ഷെ അതുപോലെ എടുത്ത് ഈ സർക്കാർ വക മാറ്റിയിട്ട് ഞങ്ങളെ ഈ പട്ടിണിക്കാരാക്കിയിട്ട് അനാഥാലയങ്ങളിലോട്ട് വിടാനുള്ള അവസ്ഥ ദയവ് ചെയ്ത് സർക്കാർ ഉണ്ടാക്കരുത്. ഇനി ഇതിലൊരു പരിഹാരം വന്നില്ല എങ്കിൽ സുഖമില്ലാതെ കിടക്കുന്ന കിഡ്നി പേഷ്യന്റ് ഉണ്ട്, ക്യാൻസർ രോഗികളുണ്ട്, മുട്ടുവയ്യാതെ കിടക്കുന്നവരുണ്ട്, അവരെ മരിച്ചു പോയവരുണ്ട്. അവരുടെ മക്കളും ഈ പെൻഷൻ കിട്ടാതെ ഒരു നേരത്തെ വെള്ളം കുടിക്കാൻ ഇല്ലാതെ മരിച്ചുപോയ ടീച്ചേഴ്സ് വരെയുണ്ട്. അവരെ അവരുടെ കുടുംബവുമായിട്ട് ഞങ്ങൾ വന്ന് മന്ത്രി പടിക്കൽ പോകും. ഓണം വരെ ഞങ്ങൾക്കൊരു കാരണം ഞങ്ങൾക്ക്
ഞങ്ങൾ നാട്ടിലിറങ്ങി തെണ്ടി ആംബുലൻസ് പിടിച്ചെങ്കിലും ബാക്കിയുള്ളവരെ കൂടെ ഇതിൽ പങ്കെടുപ്പിക്കും.
ഞങ്ങളിവിടെ കൊണ്ടുവരും.
കാരണം അവർക്ക് ഒരു രൂപ ഇന്ന് ഞങ്ങളുടെ കൂടെ വരാമെന്ന് പറഞ്ഞവർക്ക് കൊട്ടാരക്കരയിൽ ഇവിടെ വരണമെങ്കിൽ വണ്ടിക്കൂലിക്ക് പൈസ ഇല്ലാതെ മാറിയവരാ ഒരുപാട് പേര്.
വണ്ടിക്കൂലി ഇല്ലെന്നേ വരാഞ്ഞത്. ഒരുപാട് പേര് അങ്ങനെ
ഇന്നിവിടെ തിരുവനന്തപുരം വരെ വരണമെങ്കിൽ വണ്ടിക്കൂലിക്ക് പൈസ വേണ്ടേ? അപ്പൊ ആ പൈസ എവിടുന്ന് കണ്ടെത്തും? അങ്ങനെ മനഃപൂർവ്വം ആ പൈസ ഇല്ലാത്തത് കൊണ്ട് പാവങ്ങൾ മാറിയവർ ഒരുപാട് പേരുണ്ട്. ഈ 10-16 മാസമൊക്കെ ഒരു രൂപ നമ്മുടെ കയ്യിൽ
നമുക്ക് കൊടുത്തുകൊണ്ടുവരാൻ നമുക്ക് മാർഗമില്ല.
വെറും 12,000 രൂപയാണ് ഒരു അംഗൻവാടി വർക്കർക്ക് പിന്നെ ഓണറേറിയം, ശമ്പളമല്ല ഓണറേറിയം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ 12,000-ൽ നിന്ന് നമുക്ക് മാറ്റിവെക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ടോ? ഇല്ല. 1975-ൽ തുടങ്ങിയതാണ് അംഗനവാടികള്. എന്നിട്ട് ഇത്രയും വർഷമായിട്ടും അംഗൻവാടിക്കാരെ ഒരുമാതിരി ചവിട്ടി താഴെ ഇടുന്ന ഒരു രീതിയാണ് കാണുന്നത്.
അവർക്ക് പ്രത്യേക പരിഗണന നൽകാതെയാണല്ലേ ഇപ്പോഴും സർക്കാർ മുന്നോട്ട്
എല്ലാവരും
അതെ,
പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓഫീസേഴ്സ് സ്ട്രിക്റ്റ് എടുക്കുന്നുണ്ട്. 9:30-ക്ക് കയറിക്കണം. 9:30-ക്ക് അംഗൻവാടി കയറാൻ അഥവാ പറ്റിയില്ലെങ്കിൽ മരിച്ച ടീച്ചറുണ്ട്. 9:30-ക്ക് അംഗൻവാടിയില് സാർമാർ വന്നിരിക്കും. അവര് ലക്ഷങ്ങൾ വാങ്ങിക്കുന്നവര് വണ്ടിയിലാ വരുന്നത്. അയ്യോ, അംഗൻവാടി ടീച്ചർ ഓടി ജംഗ്ഷനിൽ വന്നിറങ്ങിയപ്പോ അറിയുന്നു ICDS-ന് ആൾക്കാരെല്ലാം കൂടെ പരിശോധനയ്ക്ക് വന്നിരിക്കുന്നു. ഈ ടീച്ചർ റോഡ് നോക്കാതെ എടുത്ത് ചാടി തലയെ കൂടെ വണ്ടി കയറി മരിച്ചു. കാരണം ഭയം. സൂപ്പർവൈസേഴ്സ് CDPയും വന്നിരിക്കുന്നു. എന്തോ ചെയ്യുമെന്ന് അറിയാഞ്ഞ് ആ ടീച്ചർ ഇപ്പുറത്ത് സൈഡിൽ നിന്നൊന്നും നോക്കാതെ അപ്പുറത്ത് വണ്ടി വരുന്ന ഒന്നും നോക്കിയില്ല. ടിപ്പർ കയറി ഇറങ്ങി ആ ടീച്ചർ മരിച്ചുപോയത്. അങ്ങനെ ഭയപ്പെട്ടാണ് ഈ അംഗൻവാടി വർക്കേഴ്സ് ജോലി ചെയ്യുന്നത്.
പറയൂ സർക്കാരെ,
പറയൂ പറയൂ സർക്കാരെ,
പറയൂ പറയൂ സർക്കാരെ,
പറയൂ പറയൂ സർക്കാരെ.
അങ്കണവാടി ജീവനക്കാർ,
അങ്കണവാടി ജീവനക്കാർ,
പെൻഷനായ അങ്കണവാടി ജീവനക്കാർ,
പെൻഷനായ അങ്കണവാടി ജീവനക്കാർ,
കണ്ണു തുറക്കൂ സർക്കാരെ,
കണ്ണു തുറക്കൂ സർക്കാരെ.
പാവങ്ങളെ കാണില്ലേ,
പാവങ്ങളെ കാണില്ലേ,
പാവങ്ങളെ കാണില്ലേ,
പാവങ്ങളെ കാണില്ലേ,
കണ്ണു കാണാൻ പറ്റില്ലേ,
കണ്ണു കാണാൻ പറ്റില്ലേ,
കണ്ണു തുറക്കൂ സർക്കാര്,
കണ്ണു തുറക്കൂ സർക്കാരെ.
അണിചേരാനായി ആളില്ല,
അണിചേരാനായി ആളില്ല,
ഉള്ളത് പകുതി കിടപ്പായി,
ഉള്ളത് പകുതി കിടപ്പായി,
അതിലേറെയും ചത്തും പോയി,
അതിലേറെയും ചത്തും പോയി.
കണ്ണു തുറക്കൂ സർക്കാര്.
കണ്ണു തുറക്കൂ സർക്കാരെ.
ഇനിയെങ്കിലും സർക്കാർ അവർക്ക് അർഹമായ പെൻഷൻ തുക ലഭ്യമാക്കുക, അല്ലെങ്കിൽ ഇവരുടെ ജീവിതം തന്നെ ദുരിതത്തിലാകും. വീണ്ടും നമുക്ക് കാണും വരെ ക്യാമറാമാൻ പ്രണവ് വിജയനോടൊപ്പം അഞ്ജ പ്രകാശ്.